ഹലോ, ഹായ് ഹായ്, ആരുമില്ലേ ലൈവില്? ഉം. ദും മുത്തുമഴയുണ്ട് കൊട്ടിത്തീരാതാ, മുല്ല മലരൊളി കുട്ടിയറിയാതാ. ഹലോ ഗൈസ്, ഹലോ. ആരും ലൈവിലില്ലല്ലോ. ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോ കേട്ട ഒരു ന്യൂസാണ് നമ്മളെ സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദചാമി ജയിൽ ചാടി, കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ വാർത്ത കേട്ടപ്പോ ഞാൻ ചിന്തിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങേർക്ക് ഒറ്റ കൈയല്ലേ ഉള്ളൂ, ഇത്ര വലിയ മതിലൊക്കെയല്ലേ, അതൊക്കെ എങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് ചാടാൻ പറ്റുമോ? അപ്പൊ അത് ഇനി എൻ്റെ തോന്നലാണോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ജയിലെന്നൊക്കെ പറയുമ്പോൾ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, നല്ല വലിയ മതിലൊക്കെ ആയിട്ട് നല്ല പൊക്കത്തില്, നല്ല പൊക്കത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാള് മൂന്നാള് പൊക്കത്തിലൊക്കെയുള്ള മതിലല്ലേ കാണുക. ആ മതിലൊക്കെ ഇങ്ങനെ ഒരു കൈ വെച്ചിട്ടൊക്കെയുള്ള ആള് എങ്ങനെയാണ് എടുത്ത് ചാടുന്നത്? ഒറ്റയ്ക്ക് പറ്റുമോ ഒരാളെ കൊണ്ട്? അപ്പൊ രണ്ട് കൈയിൽ എന്നെ കൊണ്ട് തന്നെ ചിലപ്പം എന്നെക്കാളും പൊക്കമുള്ള മതിലൊന്നും എനിക്ക് ചാടാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ആ ചിലപ്പോൾ സാഹസികനാവുമല്ലേ, അല്ലെങ്കിൽ വല്ല സ്പൈഡർമാൻ്റെ ഒക്കെ പോലെയുള്ള. ഇനിയിപ്പോ സ്പൈഡർമാനാണോ, അല്ലെങ്കിൽ അമാനുഷിക ശക്തി എന്തെങ്കിലും കാണുമായിരിക്കും ഇങ്ങനെയൊക്കെ ചാടാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പൊ എനിക്ക് ആലോചിച്ചപ്പോ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കൊക്കെ എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അതോ ഈ അങ്ങേർക്ക് വ്യത്യസ്തമായ കഴിവുകളൊക്കെ കാണുമായിരിക്കും. അല്ല, അദൃശ്യശക്തിയൊക്കെ ഇനി ചിലപ്പോൾ അയാളുടെ കൂടെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. എന്തായാലും സൗമ്യ വധക്കേസിൽ ആദ്യം തൂക്കിക്കൊല്ലാൻ വിധിച്ചു. പിന്നെ കോടതി പറഞ്ഞു ജീവപര്യന്തമാക്കിയിട്ട് ഇട്ടാൽ മതിയെന്ന്. അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ കേൾക്കണു ഗോവിന്ദചാമി ജയിലിൽ ചാടി. പിന്നെ കുറേ കമന്റുകളൊക്കെ ഞാൻ കണ്ടു. കമന്റിലൊക്കെ പറയണത് എന്താ വെച്ചാൽ ചിലവർ പറയണുണ്ട് അത് ജയിലിലെ ഭക്ഷണമായി, ചിക്കനും മട്ടനൊക്കെ കഴിച്ച് കഴിച്ച് പച്ചക്കറികൾ കഴിക്കാൻ ചിലപ്പോൾ കൊതി തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് എല്ലാം കഴിച്ചിട്ടൊക്കെ വരാമെന്നുള്ള ഉദ്ദേശത്തിൽ തിരിച്ചു വന്നതായിരിക്കുന്നു. സോ എന്തായാലും അത് എനിക്കതൊരു ശരിയായ തീരുമാനമായിട്ട് തോന്നണില്ല. ഇനിയിപ്പോ ആ എന്താണ് സംഭവിച്ചതെന്നിപ്പോ അറിയില്ല. ചിലപ്പം ഒരു സൂപ്പർമാനോ ഒരു സ്പൈഡർമാനൊക്കെ ആയിരിക്കും, ജന്മങ്ങളായിരിക്കുമല്ലോ. അങ്ങനെ വല്ല കഴിവുകളും അദ്ദേഹത്തിനുണ്ടോന്നും അറിയില്ലല്ലോ. ഇവനൊക്കെ ആദ്യം അങ്ങ് തൂക്കിക്കൊല്ലല്ലായിരുന്നു നല്ലത്. എന്തിനാ ഇങ്ങനെ തീറ്റിപ്പൊട്ടിക്കൊണ്ടിരിക്കണേ? പിന്നെ അതിഥി തൊഴിലാളികളാണല്ലോ, നമ്മുടെ രാജ്യത്തിന്റെ മുതൽക്കൂട്ടൊക്കെയാണ് അതിഥി തൊഴിലാളികളാണെന്നുള്ള ഒരു ഇത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് അനുമാനിക്കാം. സോ എന്തായാലും പിടിച്ചിട്ടുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ട്. അതും ഒന്നേകാലിനെങ്ങാണ്ട് ജയിലിൽ ചാടിയിട്ട് വെളുപ്പിന് ഏഴ് മ ഏഴ് പത്തിനൊക്കെയാണ് ജയിലധികൃതർ അറിയണത്. ജയിലിലുള്ള ഡ്യൂട്ടിയിലുള്ള പോലീസുകാരൊക്കെ അറിയുന്നത് രാവിലെ ഏഴ് പത്തിനാണ്. അപ്പം ഇതൊരു അനാസ്ഥയല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. വളരെ നല്ല, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഒരു പാവം പെൺകുട്ടീനെ തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരിലേക്കുള്ള യാത്രമധ്യേ ജയിലിൽ നിന്ന് തള്ളിയിട്ട് തലക്കടിച്ച് മാനഭംഗപ്പെടുത്തി കൊല ചെയ്ത് അവനെപ്പോഴും നമ്മളെ ജയിലിൽ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യമല്ലേ? നമുക്കൊക്കെ അഭിമാനിക്കാം അല്ലേ? നല്ലത് തന്നെ. എന്തോ എന്തോ ഹാ അവൻ ജയിലിൽ ചാടിയെന്ന് പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു കേട്ടോ. കാരണം സൗമ്യൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഇനി അവനെ പേരിൽ കേസ് പോയതിൻ്റെ പേരിൽ ആ അമ്മയ്ക്ക് ഭയമായി കാണും, പേടി തോന്നിക്കാണും. കാരണം അവരെ ഇനി ഉപദ്രവിക്കുമെന്ന്. ഇപ്പം ഇതിന് മുമ്പ് നമ്മളൊരു ന്യൂസ് കണ്ടായിരുന്നു. അയാൾ ഒരു കൊലപാതകം ചെയ്ത് ജയിലിൽ പോയി, ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും കൊലപാതകം ചെയ്തിരിക്കണ്. പാവ രണ്ട് പിള്ളേരുടെ അച്ഛനെ അമ്മേനെയൊക്കെ കൊന്നിട്ടാണ് അവൻ പോയിരിക്കുന്നത്.
അപ്പം നമ്മുടെ ജയിലിലെ സുഖവാസമായതുകൊണ്ടാണല്ലോ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കണത്. അപ്പോൾ ഒന്നും പറയാനില്ല അതിനൊന്നും. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊന്നും നീതി കിട്ടൂല, ഉറപ്പാ. സോ എൻ്റെ ലൈവിൽ ഇന്ന് ആരും വന്നിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ ലൈവ് വരാറില്ല. ഇന്നൊന്ന് ലൈവ് വരണം തോന്നി വന്നതാണ്. ഇനി എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.